എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ചെന്ത്രാപ്പിന്നിയിൽ ഇതര സംസ്ഥാന തൊഴിലാളി വീട് ആക്രമിച്ചു. ചെന്ത്രാപ്പിന്നി സെന്ററിന് കിഴക്ക് ചാലിശ്ശേരി ഷാജിയുടെ വീടാണ് ആക്രമിച്ചത്. വീടിന്റെ അടുക്കള ഭാഗത്തെ രണ്ട് ജനൽ ചില്ലുകളും കിടപ്പുമുറിയുടെ ഒരു ജനൽ ചില്ലുമാണ് അടിച്ചു തകർത്തത്. തുടർന്ന് ഇയാൾ കോളിംഗ് ബെൽ അടിക്കുകയും വീട്ടുകാർ ഭയന്ന് വാതിൽ തുറക്കാതിരുന്നതോടെ തൊട്ടടുത്ത വീടായ വേദോട്ടിൽ കൃഷ്ണകുമാറിന്റെ വീട്ടിലെത്തി നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞെത്തിയ പോലീസ് ജാർഖണ്ഡ് സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഞാനേ ഇതിന്റെ അകത്ത് കിടക്കുക. മുൻപ് ഇവിടെ അടുക്കളയിലെ രണ്ട് ജനൽ ചില്ല് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്റെ അകത്തിന്റെ ജനൽ ചില്ല് അവിടെ ആ ഭാഗത്തോട് കഴിഞ്ഞിട്ട് ഇങ്ങനെ കില്ലുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ പേടിച്ച് എഴുന്നേറ്റിട്ട് അങ്ങനെ തന്നെ ഈ ഇവർ മെറ്റൽ കൊണ്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതി മോനെ. കിടുകിടുന്നെ ഞാൻ വിറക്കി. അങ്ങനെ തന്നെ ഞാൻ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടപ്പോൾ അവന് പൊട്ടിയെ കൂടെ എന്നെ കാണാൻ പറ്റും, മനസ്സിലായോ? അപ്പോൾ അവൻ എന്ത് ചെയ്തെന്നറിയാം? ഇവിടെ വന്ന് മൂന്ന് ബെല്ലടിച്ചു. ഇതേ ചോരയിരിക്കും. മൂന്ന് ബെല്ലടിച്ചു. ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ ഷാജി പറഞ്ഞു, തുറക്ക് തുറക്ക്. ഞാൻ പറഞ്ഞു, തുറക്കല്ലേ പൊന്നു മോനെ, തുറക്കല്ലേ, ഞങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവനെ വട്ടം വട്ടം കെട്ടിച്ച് ഇവിടെ ഇരുത്തി. അങ്ങനെ തന്നെ കുറേ നേരം ഇവിടെ നിന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പോയി. അവിടേക്ക് പോയിട്ട് ചെയ്ത് പണി ഒരാളുണ്ടായുള്ളൂ. പക്ഷെ നല്ല തന്നെ.